ഇന്ന് makaravilakku. തീർത്ഥാടക ലക്ഷങ്ങൾക്ക് ദർശന പുണ്യം പകരാൻ ഇന്നത്തെ സന്ധ്യയിൽ Sabarimalaയുടെ കിഴക്കൻ ചക്രവാളത്തിൽ Makara Jyothi ഉദിച്ചുയരും. പുലർച്ചെ രണ്ട് നാൽപ്പത്തിയാറിന് മകരസംക്രമ പൂജയോടെ makaravilakku ചടങ്ങുകൾക്ക് തുടക്കമായി. കവടിയാർ കൊട്ടാരത്തിൽ നിന്നും എത്തിച്ച നെയ്യുകൊണ്ട് അഭിഷേകം നടത്തി. വൈകിട്ട് ആറ് പതിനഞ്ചോടെയാണ് തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്ത് എത്തുക. തുടർന്ന് അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണം ചാർത്തി ദീപാരാധന നടക്കും. തുടർന്നാണ് പുണ്യദർശനമായി Ponnambalameduൽ makaravilakku തെളിയിക്കുക. സജീവ് സി വാര്യരും ഡാൻ കുര്യനും ആണ് ചേരുന്നത്. സജീവ്, തീർത്ഥാടക പ്രവാഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിരുന്നു. പതിനായിരക്കണക്കിന് തീർത്ഥാടകർ പർണശാലകളിലും മറ്റുമൊക്കെയായി തമ്പടിച്ചിട്ടുണ്ട്. ഇനി തുടരേണ്ട ചടങ്ങുകൾ എന്തൊക്കെ, മറ്റു വിവരങ്ങൾ?
തീർത്ഥാടക ലക്ഷങ്ങൾ ദർശന പുണ്യം നേടുന്ന മണിക്കൂറുകളാണ് ഇനി. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയത് ഇന്നലെയാണ്. ഇന്നലെ അമ്പതിനായിരം പേർ എന്ന് നിജപ്പെടുത്തിയിരുന്നെങ്കിലും അതിൽ കൂടുതൽ ആളുകൾ, ഒരു ലക്ഷത്തോളം പേർ ആളുകൾ എത്തി. അതിൽ കൂടുതൽ ആളുകൾ പതിനെട്ടാം പടി ചവിട്ടിയ ആളുകളുടെ എണ്ണമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ അതിൽ കൂടുതൽ ആളുകൾ സന്നിധാനത്തും പരിസരത്തുമായി എത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തരത്തിൽ ഇപ്പോഴും തിരക്ക് തുടരുകയാണ്. ഈ തിരക്ക് ഇന്ന് വൈകിട്ട് അഞ്ചു മണി മുതൽ ഉണ്ടാകില്ല. അഞ്ചു മണി മുതലാണ് അഞ്ചു മണിക്കാണ് നട തുറക്കുന്നത്. നട തുറക്കുമ്പോൾ അപ്പോൾ ദർശനം ഉണ്ടാകില്ല. തീർത്ഥാടകർക്ക് ആ സമയത്ത് ദർശനം ഉണ്ടാകില്ല. ആറ് കാലോട് കൂടി തിരുവാഭരണ ഘോഷയാത്ര എത്തും. തിരുവാഭരണ ഘോഷയാത്ര മൂന്ന് പേടകങ്ങളാണ് കൊണ്ടുവരുന്നത്. ഒരു പേടകത്തിൽ തങ്ക തങ്കത്തിൽ തീർത്ത ആഭരണങ്ങളാണ് ഭഗവാന്റെ ആഭരണങ്ങൾ. രണ്ടാമത്തതിൽ വെള്ളിയിൽ തീർത്ത പാത്രങ്ങളാണ്. മൂന്നാമത്തതിൽ കസബ് വസ്ത്രങ്ങളാണ്. ഇതെല്ലാം തന്നെ അവിടെ നിന്ന് ഘോഷയാത്രയായി എത്തുകയാണ്. ആറ് കാലോടുകൂടി സന്നിധാനത്തെത്തുന്ന മൂന്ന് പേടകങ്ങളിൽ ഒരെണ്ണം മാത്രം തിരുവാഭരണങ്ങൾ മാത്രം, അതായത് തങ്ക ആഭരണങ്ങൾ മാത്രം ശ്രീകോവിലിനകത്തേക്ക് കയറ്റും. ബാക്കിയുള്ളവ മണിമണ്ഡപത്തിലേക്ക് മാറ്റും. അതിനുശേഷം തിരുവാഭരണങ്ങൾ അപ്പോൾ തന്നെ നടയടച്ച് തിരുവാഭരണങ്ങൾ ചാർത്തിയുള്ള ദീപാരാധനയാണ്. ആറരയോടുകൂടി തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന നടത്തും. ദീപാരാധനയ്ക്ക് ഒടുവിൽ ഈ കാണുന്ന പൊന്നമ്പലമേട്ടിൽ Makara Jyothi തെളിയുകയും ചെയ്യും. തീർത്ഥാടക ലക്ഷങ്ങൾ തങ്ങളുടെ ദർശന പുണ്യമായി ജന്മപുണ്യമായി കാണുന്ന ഒരു ദർശന ഭാഗ്യം ആ സമയത്ത് ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇപ്പോഴുള്ളത്. ഒരു പക്ഷേ ഒരാഴ്ചയോളമായി എത്തിയ ആളുകൾ ഉണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി തങ്ങുന്ന ആളുകളുണ്ട്. പർണശാലകളും ടെന്റുകളും വിരിയിലുമൊക്കെയായി ആളുകൾ ഇവിടെ തങ്ങുകയാണ്. കാട്ടുമൃഗങ്ങളുടെ ആക്രമണ സാധ്യതയെല്ലാമുള്ള ഇടങ്ങളിൽ സുരക്ഷയോടെ ഇത്രയും ദിവസങ്ങൾ അവർക്ക് കഴിയാനായി. പ്രത്യേകിച്ചും അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഫയർഫോഴ്സും അതുപോലെ പോലീസും ഫോറസ്റ്റും എല്ലാം ഒരുക്കിയിരുന്നു. അതിനനുസരിച്ച് വെളിച്ചം, കെ എസ് ഇ ബി വെളിച്ചം ഒരുക്കിയിരുന്നു. ആ ആനകൾ, ആനക്കൂട്ടങ്ങൾ ഇറങ്ങുന്ന മേഖല, ഇഴജന്തുക്കളുള്ള മേഖല, ഇവിടെയെല്ലാം തന്നെ സൗകര്യങ്ങൾ ഒരുക്കിയാണ് ആളുകൾ ടെന്റുകൾ കെട്ടി താമസിച്ചിരുന്നത്. ആ ആളുകൾക്ക് സുഗമമായ ദർശന പുണ്യം സാധ്യമാകുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. ഡാൻ കുര്യൻ എന്നോടൊപ്പമുണ്ട്. ഡാൻ, ഏറ്റവും സുരക്ഷിതമായ ദർശനം സാധ്യമാക്കുന്ന ഒരു വർഷമാകണം എന്ന് പോലീസിന് നിർബന്ധമുണ്ട്. അതുകൊണ്ടായിരിക്കണം ഡി ജി പി അടക്കമുള്ള ഡി ജി പിയുടെ നേതൃത്വത്തിൽ തന്നെ ഇക്കാര്യങ്ങളിൽ വിശകലനം നടത്തുകയും അവലോകനം നടത്തുകയും ചെയ്തത്, അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം എല്ലാ വർഷവും മണ്ഡലകാലം വരുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ അധികമായ ഒരു തിരക്ക് ഈ വർഷം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയൊരു തിരക്ക് ഈ വർഷം അനുഭവപ്പെട്ടു. അത് പലപ്പോഴും പന്ത്രണ്ട് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ ക്യൂ നിൽക്കുന്ന സാഹചര്യമൊക്കെ അത് വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തവണത്തെ makaravilakku മഹോത്സവത്തിന് അത്തരമൊരു പ്രതിസന്ധി അല്ലെങ്കിൽ ഈ തിരക്ക് മൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ മറികടക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയത്. അതുകൊണ്ടാണ് അത് അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ എല്ലാ വ്യൂ പോയിന്റുകളടക്കം അവർ സജ്ജമാക്കിയിരിക്കുന്നതും. മുൻ വർഷങ്ങളിലൊക്കെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ഉദ്യോഗസ്ഥരെയായിരുന്നു ഇവിടെ മാത്രം സന്നിധാനത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി വിന്യസിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ അത് രണ്ടായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സന്നിധാനത്തും പരിസരത്തും ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം ആളുകൾ makara Jyothi ദർശനത്തിന് വേണ്ടി എത്തും എന്നാണ് പറയുന്നത്. അവർക്ക് കൃത്യമായി ദർശനം സാധ്യമാക്കി സുരക്ഷിതമായി ഇവിടുന്ന് മലയിറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പാണ്ടിത്താവളത്തും പാച്ചിമേട്ടിലും അതോടൊപ്പം തന്നെ സന്നിധാനത്തുമായി ആ സുരക്ഷാ വിന്യാസം ഇപ്പോൾ പൂർണ്ണമായിരിക്കും. എന്തായാലും ഇവിടെ ആ ദക്ഷിണ മേഖല ഐ ജിയുടെ നേതൃത്വത്തിലാണ് ഉദ്യോഗസ്ഥർ സന്നിധാനത്തുണ്ടാകുക. എ ഡി ജി പി ആയിരിക്കും ഇതിന് മേൽനോട്ടം വഹിക്കുക. അതോടൊപ്പം പ്രധാനപ്പെട്ട എല്ലാ വ്യൂ പോയിന്റുകളും ഇതിന് സമീപത്തുള്ള ഈ പരമ്പരാഗത പാതയിലൂടെ എത്തുന്ന പുല്ലുമേട്, അതോടൊപ്പം തന്നെ പരുന്തുംപാറ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വ്യൂ പോയിന്റുകളിലെല്ലാം വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതിനോടകം സജ്ജമാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പർണശാലകളിൽ തീ പടരുന്ന സാഹചര്യം അത് നേരത്തെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ ഈ ചെറിയ ദീപങ്ങളും മറ്റും കത്തിക്കാൻ ശ്രമിച്ച്, ചിരാതുകളും മറ്റും കത്തിക്കാൻ ശ്രമിച്ച് അതിൽ നിന്ന് തീ പടരുന്ന കൂട്ട് അപകട സാഹചര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പർണശാലകളിൽ ഈ തീ കത്തിക്കുന്നതിനടക്കം കൃത്യമായ നിയന്ത്രണം, കർശനമായ നിരോധനം പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അത് എത്ര കണ്ട് പ്രായോഗികമായി ഇവിടെ നടപ്പിലാക്കാൻ കഴിയുമെന്നറിയില്ല. പക്ഷേ അവരുടെ പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട് അത്തരത്തിൽ. ഏതായാലും നേരത്തെ സജീവ് സൂചിപ്പിച്ച പോലെ ഈ ഭക്തർക്ക് നിയന്ത്രണമില്ലാതെ ഇവിടേക്ക് കടന്നു വരുന്നതിനൊരു സമയപരിധിയുണ്ട്. അത് കഴിഞ്ഞ് എത്തുന്നവർക്ക് പിന്നെ ഇവിടുത്തെ ചടങ്ങുകൾക്കൊക്കെ ശേഷം മാത്രമേ ദർശനം തേടി ഇവിടേക്ക് എത്താൻ കഴിയുകയുള്ളൂ. എന്തായാലും അതിനകം തന്നെ ഏതാണ്ട് ഉച്ചയ്ക്ക് മുന്നോടിയായി തന്നെ ഇവിടേക്ക് ഈ മല കയറുന്നതിന് വേണ്ടിയിട്ടുള്ള തിരക്കാണ് പമ്പയിലടക്കം കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇന്നലെ രാവിലെ മുതൽ അണമുറിയാത്ത പ്രവാഹമാണ് ഭക്തരുടെ. അവിടെ മാളികപ്പുറങ്ങളുണ്ട്. നമുക്ക് ചിലപ്പോൾ പ്രയാസം തോന്നും കണ്ടു കഴിഞ്ഞാൽ, കൊച്ചു കുഞ്ഞുങ്ങളടക്കം മണിക്കൂറുകൾ ഇങ്ങനെ ക്യൂവിൽ നിൽക്കുന്ന ഒരു സാഹചര്യം. എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ഒരു മിനിറ്റിൽ ഏതാണ്ട് എൺപത് മുതൽ തൊണ്ണൂറ് ആളുകളെ വരെ ഈ പതിനെട്ടാം പടി കയറ്റുന്ന തരത്തിലുള്ള ക്രമീകരണമാണ്. അങ്ങനെയാണെങ്കിൽ സുഗമമായി ഇത് ഈ ദർശനം സാധ്യമായി എല്ലാവർക്കും പെട്ടെന്ന് തൊഴുത് മടങ്ങാൻ കഴിയുമെന്നൊരു വിലയിരുത്തലാണ് പോലീസിനുള്ള. അങ്ങനെയുള്ള ക്രമീകരണങ്ങളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ക്രമീകരണങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ആ പൊതു അല്ലെങ്കിൽ ഭക്തരുടെ കൂടി ഒരു സഹകരണമുണ്ടെങ്കിൽ മാത്രമേ അത് ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിയൂ എന്നൊരു വിലയിരുത്തലാണ് ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡും ഒക്കെ നിലനിൽക്കുന്നത്.
വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ, വിവിധ സംസ്കാരം ഉൾക്കൊണ്ടവർ, ഒരേ മനസ്സോടുകൂടി ആളുകൾ എത്തുന്നു. അവർ ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഈ ഒരു സാഹചര്യമാണ് ഉള്ളത്. അവരെ സംബന്ധിച്ച് അവർക്ക് വേണ്ട വിവരങ്ങൾ ലഭ്യമാക്കുന്ന ഒരു നടപടി ദേവസ്വം ബോർഡിന്റെയോ അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിൽ പോലും പരമാവധി ആളുകൾക്ക് എങ്ങനെയാണ് സുരക്ഷിതമായ ദർശനം സാധ്യമാകുക എന്നുള്ള വിവരങ്ങളെല്ലാം നൽകിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലേ?
ആ തീർച്ചയായിട്ടും. അതായത് ഇവിടേക്ക് വർഷങ്ങളായി എത്തുന്ന ഭക്തരാണ് പ്രധാനമായി ആ കേരളം, കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഈ സ്ഥലങ്ങളിലൊക്കെ ഭക്തരെത്തുന്ന ഒരു സ്ഥലമാണ്. സ്വാഭാവികമായി മുൻവർഷങ്ങളിൽ എത്തിയതിന്റെ ഒരു അനുഭവ പരിചയം അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ഭാഷകളിൽ വിവരങ്ങൾ കൈമാറുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ആ എൻക്വയറി പോയിന്റിൽ സജ്ജമാണ്. പക്ഷേ എല്ലാവർക്കും അവിടെ എത്തി തന്നെ കാര്യങ്ങൾ അറിയുക എന്ന് പറയുന്നത് ഒരിക്കലും പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. കാരണം അവിടേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ ആ ഒരു നിയന്ത്രണമുണ്ട്, അല്ലെങ്കിൽ ഒരു അവിടെ ഒരു കപ്പാസിറ്റിയിൽ കവിഞ്ഞ ആളുകൾക്ക് അവിടെ അവരെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അല്ലാതെ ഈ വയർലെസ് മെസ്സേജുകളിലൂടെയും മറ്റും അത്തരം കാര്യങ്ങൾ അവർക്ക് അറിയിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ, ഈ കുഞ്ഞുങ്ങളെ മറ്റും കാണാതാകുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ കൂട്ടം തെറ്റിപ്പോകുന്ന സമയങ്ങളിലൊക്കെ ഇത്തരത്തിൽ വിവിധ ഭാഷകളിലുള്ള ആളുകൾ അവിടെയുണ്ട്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി അറിയാവുന്ന ആളുകളുണ്ട്. അവരായിരിക്കും അത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ ഭക്തർക്ക് ചെയ്തു കൊടുക്കുന്നത്. എന്തായാലും ഇതിനോടകം വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് ദേവസ്വം ബോർഡും പോലീസും ഫോറസ്റ്റ് അധികൃതരും ഒക്കെ ചേർന്ന് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പരിസമാപ്തിയിലേക്ക് എത്തുക ഫലപ്രദമായി ആ ഈ പുണ്യദർശനം തേടി makara jyothi ദർശനം തേടി എത്തുന്ന ഭക്തലക്ഷങ്ങൾ സുഗമമായി സുരക്ഷിതമായി ദർശനം നടത്തി ഇവിടെ നിന്ന് ഈ മല ഇറങ്ങുന്ന സാഹചര്യം പൂർത്തിയാക്കുമ്പോൾ മാത്രമേ വരികയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം.
ഒരുപക്ഷെ ഉച്ച കഴിഞ്ഞ് പിന്നീട് ഒരു നിശ്ചലമായ അവസ്ഥയായിരിക്കും. കാരണം നിന്ന സ്ഥലങ്ങളിൽ തന്നെ നിൽക്കുകയും അവിടെ നിന്ന് ഇതിനുവേണ്ടി കാത്ത് makara jyothi ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ജനസഞ്ചയത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുക ഉച്ച കഴിഞ്ഞ്. അപ്പോൾ ആ ആ സമയത്ത് അവിടേക്ക് എത്താനുള്ള തിരക്കുകൾ ഉണ്ടാകും, സ്വാഭാവികമായി ഉണ്ടാകും. ആ ആ തിരക്കുകളെല്ലാം മാറ്റിവെച്ചാൽ സുഗമമായ ദർശനം ഇതുവരെ സാധ്യമായി എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
ആ തീർച്ചയായിട്ടും ചെറിയ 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 തർക്കങ്ങളൊക്കെ അത് ഈ ആളുകൾ കൂട്ടം കൂടുന്ന സ്ഥലങ്ങളിൽ സ്വാഭാവികമായി ഉണ്ടാക്കുന്ന ചില ചില ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റു തരത്തിലുള്ള പ്രതിസന്ധികളൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം. കാരണം ഇത്രയധികം ആളുകൾ ഇന്നലെ മാത്രം ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആളുകൾ ഇവിടെ തങ്ങിയിട്ടുണ്ടാകാമെന്നാണ് കണക്കുകൾ. അത്രയധികം ആളുകൾ ഇന്നും മല കയറും. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തിലെ അപ്പുറത്തേക്ക് എത്തും ഈ സന്നിധാനത്ത് പരിസരത്ത് മാത്രം makara jyothi ദർശനത്തിനായി എത്തുന്ന ഭക്തരുടെ എണ്ണം. അത്രയധികം ആളുകൾ തിങ്ങിക്കൂടുന്ന സ്ഥലത്ത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കിയാൽ മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതെ ഈ ഈ മണ്ഡലകാലം അല്ലെങ്കിൽ മണ്ഡല makaravilakku കാലം സുഗമമായി നടത്താൻ കഴിയുന്നു എന്നത് ദേവസ്വം ബോർഡ് വലിയൊരു കാര്യമായി എടുത്തു പറയുകയും ചെയ്യും. എന്തായാലും ഈ അപ്പാച്ചിമേട്ടിൽ നിന്നാകും തിരുവാഭരണ ഘോഷയാത്രയെ സംസ്ഥാന സർക്കാരിന് വേണ്ടി ദേവസ്വം മന്ത്രി അടക്കമുള്ളവർ സ്വീകരിച്ച് ഇവിടേക്ക് ആനയിക്കുക. അപ്പോൾ മുതൽ തന്നെ വലിയ തരത്തിലുള്ള ഒരു സുരക്ഷാ വിന്യാസത്തിന് നടുവിലാകും സന്നിധാനവും പരിസരവും. അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ, അതായത് കൃത്യമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഈ ആളുകളെ ഇവിടേക്ക് സന്നിധാനത്തേക്ക് അടക്കം കയറ്റിവിടുകയുള്ളൂ. ഇവിടെ കൃത്യമായി എത്താൻ കഴിയുന്ന ആളുകളുടെ എണ്ണം നിജപ്പെടുത്തിയിട്ടുണ്ട്. ഈ വി ഐ പി ഗസ്റ്റുകൾക്ക് പുറമെ സർക്കാരിന്റെ പ്രതിനിധികൾ, ഈ പന്തളം രാജകുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ ക്ഷേത്ര ഭാരവാഹികൾ, ദേവസ്വം ബോർഡ് അധികൃതർ, മാധ്യമപ്രവർത്തകർ, അതിനപ്പുറത്തേക്ക് ആളുകളെ ഇവിടെ പെർമിറ്റ് ചെയ്യത്തില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടേക്ക് അത്തരത്തിലുള്ള വലിയ തിരക്ക് വൈകുന്നേരം ഉണ്ടാകാനുള്ള സാധ്യത നന്നേ വിരളമാണ്. മറ്റ് സ്ഥലങ്ങളിലായിരിക്കും ദർശനം തേടി ഭക്തർ തടിച്ചുകൂടാൻ സാധ്യത. അവിടങ്ങളിലൊക്കെയാണ് ഇപ്പോൾ തന്നെ ഈ സുരക്ഷാ വിന്യാസമടക്കം പോലീസ് പൂർത്തിയാക്കിയിരിക്കുന്നത്.
കാരണം ഇന്നലെ നമ്മൾ നടപ്പന്തലിലൂടെ നടന്നു പോകുമ്പോൾ ഒട്ടേറെ പേർ അവിടെ നടപ്പന്തലിനകത്ത് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആളുകൾ വന്ന് താമസിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. നടന്നു പോകാൻ പറ്റാത്ത വിധം ആളുകൾ തമ്പടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. നമുക്കറിയാമല്ലോ, ഈ തരത്തിൽ ആളുകൾ തങ്ങുമ്പോൾ ഉണ്ടാകുന്ന അപായങ്ങൾ ഒഴിവാക്കാൻ, അതുപോലെ വലിയ തോതിലുള്ള ഒരു തിരക്കുണ്ടായാൽ അതിനെ അതിജീവിക്കാൻ എല്ലാമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ?
അങ്ങനെ ഒരു തിരക്ക് അവർ പ്രതീക്ഷിക്കുന്നത് ജ്യോതി ദർശനത്തിന് ശേഷം മടങ്ങുന്ന വഴിയിലാണ്. അതുകൊണ്ടാണ് കൃത്യമായ ഒരു എക്സിറ്റ് പ്ലാന് പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിൻ പ്രകാരം ഈ ചുരുക്കി പറഞ്ഞാൽ എല്ലാവരെയും ഒരുമിച്ച് ദർശനം കഴിഞ്ഞ ഇവിടെ നിന്ന് ഇറക്കി വിടുന്ന ഒരു നടപടി ആയിരിക്കത്തില്ല. അവർക്ക് ഓരോ ബ്ലോക്കുകളായി തിരിച്ച് ഓരോ ബ്ലോക്ക് ഏറ്റവും മുൻപിലുള്ള ബ്ലോക്കിനെ ആദ്യം വിട്ട് അവർ താഴെ സുഖമായി എത്തുന്നു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം അടുത്ത ബ്ലോക്കിനെ ഇവിടെ നിന്ന് ഈ വടം മാറ്റി അവരെ പോകാനുള്ള ക്രമീകരണം സജ്ജമാക്കിയുള്ളൂ. അതായത് മുഴുവൻ ആളുകളും ഒരുമിച്ച് തിക്കിത്തിരക്കി ഇറങ്ങുമ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ മുൻവർഷങ്ങളിലൊക്കെ നടപ്പാക്കിക്കൊണ്ടിരുന്ന അതേ ശൈലിയിൽ തന്നെ എക്സിറ്റ് പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടാണ് ഭക്തർക്ക് മലയിറങ്ങാനുള്ള ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുഗമമായി അവർക്ക് മലയിറങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. പമ്പയിൽ നിന്ന് K S R T C ബസ്സുകളടക്കം കൂടുതലായി ആ സർവീസുകൾ നടത്തുമെന്ന് നേരത്തെ അറിയിച്ചിട്ടുമുണ്ട്.
താൻ പറഞ്ഞതുപോലെ സുരക്ഷിതമായ ദർശനമാണ് പ്രധാനം. ഇനിയുള്ള ദിവസങ്ങൾ, അതായത് Makara Jyothi ദർശനത്തിന് ശേഷം ജനങ്ങൾക്ക് വീണ്ടും അഞ്ച് ദിവസം കൂടി അയ്യനെ കണ്ട് തൊഴാനുള്ളൊരു സാഹചര്യം ഉണ്ട്. പതിനാറാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ആളുകൾക്ക് തൊഴാൻ സാധിക്കും. ഈ തിരക്ക് അപ്പോഴുണ്ടാകില്ല. മലയാളികളായ തീർത്ഥാടകർ ആ സമയത്തെ വരാവൂ എന്ന് നേരത്തെ ദേവസ്വം ബോർഡ് അഭ്യർത്ഥിക്കുക പോലും ഉണ്ടായി. പ്രത്യേകിച്ചും കാര്യങ്ങൾ മനസ്സിലാകുന്ന ആളുകൾ ഒരുപക്ഷെ വലിയ തോതിലുള്ള വൈകാരികമായ ഭക്തി വികാരം ആയി ഉൾക്കൊണ്ട മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഒരുപക്ഷെ makaravilakku makaravilakku ദർശനം സാധ്യമാകാതെ പോയാൽ കഷ്ടമെന്ന് അവർക്ക് തോന്നുമായിരിക്കും. അതുകൊണ്ട് അവരുടെ അവരുടെ വരവിന് യാതൊരു കുറവും ഉണ്ടായില്ല. മുൻ വർഷങ്ങളിലെ അപേക്ഷിച്ച് തിരക്ക് കൂടുതലാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും അടുത്ത അവർ സുരക്ഷിതമായി തിരിച്ചിറങ്ങി പോകുവാനുള്ള വരെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ദേവസ്വം ബോർഡും പോലീസും വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സുഗമമായ ദർശനം വീണ്ടും സാധ്യമാകുന്ന നിലയുണ്ടാകും. അത് ഏറ്റവും സുന്ദരമായ, ഏറ്റവും സുശാന്തമായ ഒരു ദർശന സാധ്യതയായി കാണുന്നുമുണ്ട്.
ഇടവേള.
കളിപ്പാട്ടങ്ങൾ.
മൂന്ന് പേടകങ്ങളിൽ ഒരെണ്ണം മാത്രം തിരുവാഭരണങ്ങൾ മാത്രം, അതായത് തങ്ക ആഭരണങ്ങൾ മാത്രം ശ്രീകോവിലിനകത്തേക്ക് കയറ്റും. ബാക്കിയുള്ളവ മണിമണ്ഡപത്തിലേക്ക് മാറ്റും. അതിനുശേഷം തിരുവാഭരണങ്ങൾ അപ്പോൾ തന്നെ നടയടച്ച് തിരുവാഭരണങ്ങൾ ചാർത്തിയുള്ള ദീപാരാധനയാണ്. ആറരയോടുകൂടി തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന നടത്തും. ദീപാരാധനയ്ക്ക് ഒടുവിൽ ഈ കാണുന്ന പൊന്നമ്പലമേട്ടിൽ Makara Jyothi തെളിയുകയും ചെയ്യും. തീർത്ഥാടക ലക്ഷങ്ങൾ തങ്ങളുടെ ദർശന പുണ്യമായി, ജന്മപുണ്യമായി കാണുന്ന ഒരു ദർശന ഭാഗ്യം ആ സമയത്ത് ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇപ്പോഴുള്ളത്. ഒരു പക്ഷേ ഒരാഴ്ചയോളമായി എത്തിയ ആളുകൾ ഉണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി തങ്ങുന്ന ആളുകളുണ്ട്. പർണശാലകളും ടെന്റുകളും വിരിയിലുമൊക്കെയായി ആളുകൾ ഇവിടെ തങ്ങുകയാണ്. കാട്ടുമൃഗങ്ങളുടെ ആക്രമണ സാധ്യതയെല്ലാമുള്ള ഇടങ്ങളിൽ സുരക്ഷയോടെ ഇത്രയും ദിവസങ്ങൾ അവർക്ക് കഴിയാനായി. പ്രത്യേകിച്ചും അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഫയർഫോഴ്സും അതുപോലെ പോലീസും ഫോറസ്റ്റും എല്ലാം ഒരുക്കിയിരുന്നു. അതിനനുസരിച്ച് വെളിച്ചം കെ എസ് ഇ ബി വെളിച്ചം ഒരുക്കിയിരുന്നു. ആ ആനകൾ, ആനക്കൂട്ടങ്ങൾ ഇറങ്ങുന്ന മേഖല, ഇഴജന്തുക്കളുള്ള മേഖല, ഇവിടെയെല്ലാം തന്നെ സൗകര്യങ്ങൾ ഒരുക്കിയാണ് ആളുകൾ ടെന്റുകൾ കെട്ടി താമസിച്ചിരുന്നത്. ആ ആളുകൾക്ക് സുഗമമായ ദർശന പുണ്യം സാധ്യമാകുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. ഡാൻ കുര്യൻ എന്നോടൊപ്പമുണ്ട്. ഡാൻ, ഏറ്റവും സുരക്ഷിതമായ ദർശനം സാധ്യമാക്കുന്ന ഒരു വർഷമാകണം എന്ന് പോലീസിന് നിർബന്ധമുണ്ട്. അതുകൊണ്ടായിരിക്കണം ഡി ജി പി അടക്കമുള്ള ഡി ജി പിയുടെ നേതൃത്വത്തിൽ തന്നെ ഇക്കാര്യങ്ങളിൽ വിശകലനം നടത്തുകയും അവലോകനം നടത്തുകയും ചെയ്തത്, അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം എല്ലാ വർഷവും മണ്ഡലകാലം വരുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ അധികമായ ഒരു തിരക്ക് ഈ വർഷം കഴിഞ്ഞ ഏതാനും വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയൊരു തിരക്ക് ഈ വർഷം അനുഭവപ്പെട്ടു. അത് പലപ്പോഴും പന്ത്രണ്ട് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ ക്യൂ നിൽക്കുന്ന സാഹചര്യമൊക്കെ അത് വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തവണത്തെ makaravilakku മഹോത്സവത്തിന് അത്തരമൊരു പ്രതിസന്ധി അല്ലെങ്കിൽ ഈ തിരക്ക് മൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ മറികടക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയത്. അതുകൊണ്ടാണ് അത് അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ എല്ലാ വ്യൂ പോയിന്റുകളടക്കം അവർ സജ്ജമാക്കിയിരിക്കുന്നതും. മുൻ വർഷങ്ങളിലൊക്കെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ഉദ്യോഗസ്ഥരെയായിരുന്നു ഇവിടെ മാത്രം സന്നിധാനത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി വിന്യസിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ അത് രണ്ടായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സന്നിധാനത്തും പരിസരത്തും ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം ആളുകൾ Makara Jyothi ദർശനത്തിന് വേണ്ടി എത്തും എന്നാണ് പറയുന്നത്.
തീർത്ഥാടക ലക്ഷങ്ങൾ ദർശന പുണ്യം നേടുന്ന മണിക്കൂറുകളാണ് ഇനി. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയത് ഇന്നലെയാണ്. ഇന്നലെ അമ്പതിനായിരം പേർ എന്ന് നിജപ്പെടുത്തിയിരുന്നെങ്കിലും അതിൽ കൂടുതൽ ആളുകൾ, ഒരു ലക്ഷത്തോളം പേർ ആളുകൾ എത്തി. അതിൽ കൂടുതൽ ആളുകൾ, പതിനെട്ടാം പടി ചവിട്ടിയ ആളുകളുടെ എണ്ണമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ അതിൽ കൂടുതൽ ആളുകൾ സന്നിധാനത്തും പരിസരത്തുമായി എത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തരത്തിൽ ഇപ്പോഴും തിരക്ക് തുടരുകയാണ്. ഈ തിരക്ക് ഇന്ന് വൈകിട്ട് അഞ്ചു മണി മുതൽ ഉണ്ടാകില്ല. അഞ്ചു മണി മുതലാണ്, അഞ്ചു മണിക്കാണ് നട തുറക്കുന്നത്. നട തുറക്കുമ്പോൾ അപ്പോൾ ദർശനം ഉണ്ടാകില്ല. തീർത്ഥാടകർക്ക് ആ സമയത്ത് ദർശനം ഉണ്ടാകില്ല. ആറ് കാലോട് കൂടി തിരുവാഭരണ ഘോഷയാത്ര എത്തും. തിരുവാഭരണ ഘോഷയാത്ര മൂന്ന് പേടകങ്ങളാണ് കൊണ്ടുവരുന്നത്. ഒരു പേടകത്തിൽ തങ്ക തങ്കത്തിൽ തീർത്ത ആഭരണങ്ങളാണ് ഭഗവാന്റെ ആഭരണങ്ങൾ. രണ്ടാമത്തതിൽ വെള്ളിയിൽ തീർത്ത പാത്രങ്ങളാണ്. മൂന്നാമത്തതിൽ കസബ് വസ്ത്രങ്ങളാണ്. ഇതെല്ലാം തന്നെ അവിടെ നിന്ന് ഘോഷയാത്രയായി എത്തുകയാണ്. ആറ് കാലോടുകൂടി സന്നിധാനത്തെത്തുന്ന മൂന്ന് പേടകങ്ങളിൽ ഒരെണ്ണം മാത്രം തിരുവാഭരണങ്ങൾ മാത്രം.